എത്താം. ശ്രീ സന്ദീപ് വാര്യർ, കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബി ജെ പി നേതാവുമായുള്ള കൂടിക്കാഴ്ച കൂടി പ്രമോദിന് പുറത്തേക്ക് വഴി തുറക്കുന്നുണ്ട്. ഒരു കച്ചവട കൂടിക്കാഴ്ച എന്നൊക്കെയാണ് കേൾവി. അങ്ങനെ ഈ ഈ പാർട്ടി ഭേദമില്ലാത്ത പാർട്ടിക്ക് അതീതമായ കൂടിക്കാഴ്ചകൾ, അങ്ങനെ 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 ബന്ധങ്ങൾ നടക്കാറുണ്ടോ? അതേപ്പറ്റി അറിവുണ്ടോ ബി ജെ പിക്ക് സന്ദീപ് വാര്യർ?
അല്ല, അത്തരത്തിൽ ഏതെങ്കിലും ഒരു ബി ജെ പി നേതാവുമായി ഈ വിഷയത്തിൽ ബന്ധമുള്ളതായത് എനിക്കറിവില്ല. അതിപ്പോ നിങ്ങൾ പറയുന്ന സമയത്താണ്. അങ്ങനെ ഒരു നേതാവ് ഉണ്ടെങ്കിൽ ആ പേര് കൂടി നിങ്ങളങ്ങ് തുറന്നു പറയണം. പ്രമോദ് കോട്ടൂളിയുടെ പേര് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, കുറെ ദിവസമായി പറയുന്നുണ്ടല്ലോ. ബി ജെ പിയിലെ ഒരു നേതാവിന് അത്തരത്തിലൊരു ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ആ പേര് മറച്ചു വെക്കുന്നത്? വെറുതെ അന്തരീക്ഷത്തിലേക്ക് ഒരു ബി ജെ പി നേതാവ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനെന്ത് മറുപടി പറയാനാണ്?
അല്ല, അറിവുണ്ടോ എന്ന് ചോദിച്ചാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പം സി പി എമ്മിന്റെ കമ്മിറ്റിക്കുള്ളിൽ നടക്കുന്ന ചർച്ചകളുടെ തെളിവ് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ലല്ലോ, നമുക്ക് കിട്ടുന്ന സോഴ്സുകളാണല്ലോ. അപ്പോൾ ഈ പുറത്തേക്ക് പോകാനുള്ള കാരണങ്ങളിലൊന്നും ഈ ബി ജെ പി നേതാവുമുള്ള സൗഹൃദം എന്ന് പറയുന്നുണ്ട്.
അല്ല, തെളിവല്ല ചോദിക്കുന്നത്, പേരാ ചോദിക്കുന്നത്.
പേര് ചോദിക്കുന്നത് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് ശ്രീ സന്ദീപ്, പേര് പറയണ്ട. അറിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല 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 ഞാൻ പറഞ്ഞു താങ്കൾക്ക് അറിവ് താങ്കൾക്ക് അതിനെപ്പറ്റി അറിവുണ്ടോ?
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ പേര് പറഞ്ഞോളൂ. ഞാൻ പറയുന്നത് നിങ്ങൾ പ്രമോദ് കോട്ടൂളിയുടെ പേര് പ്രമോദ് കോട്ടൂളിയുടെ പേര് കുറെ ദിവസമായി പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ബി ജെ പി നേതാവിന്റെ പേര്?
അല്ല സന്ദീപ് വാര്യർ, താങ്കൾക്ക് അതിനെപ്പറ്റി അറി സി പി എമ്മിൽ നടന്ന സി പി എമ്മിനുള്ളിൽ നടന്ന പ്രമോദ് കോട്ടൂളിക്ക് പുറത്തേക്ക് വാതിൽ തുറന്ന ഘടകങ്ങളിൽ ഒന്ന് അതാണെന്ന് പറയുന്നു.
അല്ല, എനിക്കെങ്ങനെ അറിയാനാണ്? ബി ജെ
അതൊരു അതൊരു തരം ബിസിനസ് ടൈപ്പ് കൂടിക്കാഴ്ചയാണെന്നും പറയപ്പെടുന്നു. എനിക്കറിവില്ല, താങ്കൾക്ക് അതിൽ അറിവുണ്ടോ എന്നേ ചോദ്യമുള്ളൂ. താങ്കൾ ബാക്കി പറഞ്ഞോളൂ.
അല്ല, അത്തരത്തിൽ ഏതെങ്കിലും ഒരു വിഷയം ബി ജെ പിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത്തരത്തിലൊരു കാര്യവും ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പിന്നെ ഏതെങ്കിലും തരത്തിൽ ആളുകളുമായി ബിസിനസ് ബന്ധം ഉണ്ടായിരിക്കുക എന്നുള്ളത്, ബിസിനസ് ചെയ്യുക, എന്റർപ്രണർ ആവുക എന്നുള്ളത് ഒരു കൊടുംബാധകമായിട്ട് കരുതാത്ത പാർട്ടി ആയതുകൊണ്ട് എനിക്കത് സംബന്ധിച്ച് കൃത്യമായിട്ടൊരു മറുപടി ഇപ്പോൾ പറയാൻ സാധിക്കില്ല. നിങ്ങൾ ആളുകൾ ആളുടെ പേര് പറയൂ. അത് നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, തെറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സംബന്ധിച്ചിട്ടുള്ള നടപടി അപ്പം ബി ജെ പി സ്വീകരിക്കും. അത് നിയമവിരുദ്ധമല്ലാത്ത രീതിയിൽ ആർക്കും ഈ രാജ്യത്ത് ബിസിനസ് ചെയ്യാം, ബിസിനസ് ബന്ധങ്ങൾ ഉണ്ടാക്കാം, അതിനൊന്നും തെറ്റ് കാണുന്ന പാർട്ടിയൊന്നുമല്ല ബി ജെ പി. ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് സി പി എം ഇപ്പോ കോഴിക്കോട് ജില്ലയിൽ ചെന്നപ്പെട്ടിരിക്കുന്ന വളരെ സങ്കീർണമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. ആ സങ്കീർണമായ പ്രശ്നങ്ങളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയും പാർട്ടിക്കുള്ളിൽ തന്നെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളുമൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. കോഴിക്കോട്ടുള്ള എല്ലാവർക്കും അറിയുന്നതാണ്. പ്രമോദ് കോട്ടൂളി ആരുടെ കൂട്ടുകാരനായിരുന്നു? അത് ഇന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിട്ട് സഹോദര തുല്യനാണ് മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സഹോദര തുല്യനായിട്ടുള്ള മുഹമ്മദ് റിയാസ് അറിയാതെ ഇത്തരത്തിൽ പി എസ് സി അംഗത്വത്തിന് വേണ്ടിയിട്ട് വലിയൊരു തുക പ്രമോദ് കോട്ടൂളി മാത്രമായി വാങ്ങി എന്ന് എങ്ങനെയാണ് പൊതുജനം വിശ്വസിക്കുക? അപ്പൊ വിശ്വസിക്കണമെങ്കിൽ അത് സംബന്ധിച്ച് അന്വേഷണം നടക്കണം. അത്തരത്തിലൊരു അന്വേഷണത്തിന് ഒരു സാധ്യതയുമില്ലാത്ത രീതിയിൽ ഈ വിഷയം പാർട്ടിക്കുള്ളിൽ വെച്ച് തന്നെ അവസാനിപ്പിക്കാൻ വേണ്ടി സി പി എം ശ്രമിക്കുമ്പോൾ വാസ്തവത്തിൽ പി എസ് സി മുഖാന്തരം ജോലി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന യുവാക്കളോട്, യുവതി യുവാക്കളോട് കൊടിയ വഞ്ചനയാണ് സി പി എം ചെയ്യുന്നത്. പി എസ് സി എന്ന് പറയുന്ന വിശ്വാസ്യതയുള്ള ഒരു സംവിധാനം മുഴുവൻ ഇതുപോലെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? കോഴിക്കോട്ടെ ചില റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാർ റിയാസുമായി ബന്ധമുള്ളവർ, ഇവർക്കെല്ലാം ചേർന്ന് വീതിച്ചെടുക്കാനുള്ളതാണോ കേരളത്തിലെ പി എസ് സി എന്ന് പറയുന്ന പ്രധാനപ്പെട്ട സംവിധാനം? കേരളത്തിലെ എത്രയോ ലക്ഷക്കണക്കിന് യുവാക്കൾ പ്രതീക്ഷയോടുകൂടി കാണുന്ന ഒരു സ്ഥാപനമല്ലേ? ആ പി എസ് സി പോലും, ആ പി എസ് സിയിലെ അംഗത്വം പോലും വിൽപ്പനയ്ക്ക് വെച്ച വിചിത്രമായ ഒരു കാലത്ത് സി പി എം പറയുകയാണ് അതൊന്നും അന്വേഷിക്കേണ്ട കാര്യമല്ല എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്?
ഇല്ല, ഞാൻ പറഞ്ഞ റിയാസിന്റെ പരാതിയിലാണ് കോട്ടൂളിയുടെ പുറത്തേക്ക് പോക്ക് സന്ദീപ്.
ഇവിടെ ശിവരഞ്ജിത്തും നസീമിനെ പോലെയുള്ള തുക്കട സി പി എമ്മുകാർ, തുക്കട എസ് എഫ് ഐക്കാർ,
അല്ല, ഈ റിയാസ് കോട്ടൂളി ബന്ധത്തെപ്പറ്റി താങ്കൾ സംശയിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. റിയാസിന്റെ പരാതിയിലാണ് കോട്ടൂളിയുടെ പുറത്തേക്കുള്ള പോക്ക് എന്ന് പറഞ്ഞാൽ കേൾക്കുന്നത് കോട്ടൂളിയെ ചേർത്ത് പിടിക്കാൻ ജില്ലാ കമ്മിറ്റി ശ്രമിക്കുമ്പോഴും റിയാസിന്റെ പരാതി ബലത്തിൽ കൂടിയാണ് കേട്ടോ കോട്ടൂളിയെ അതിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്തേക്ക് പോ എന്ന് പറയുന്നത്. സന്ദീപ്,
അല്ല, അത്തരത്തിലൊരു പരാതി ഇല്ല എന്നാണല്ലോ മോഹനൻ മാസ്റ്റർ പറഞ്ഞത്. ഇതിപ്പോ നിങ്ങൾ പറയുന്നല്ലേ റിയാസ് പറയട്ടെ പരാതി ഉണ്ടെന്ന്. റിയാസും കോട്ടൂളിയും തമ്മിൽ പരാതി ഉണ്ടെങ്കിൽ അവർ തമ്മിൽ എങ്ങനെ തെറ്റി എന്നൊന്നും പുറത്ത് വരണ്ടേ? റിയാസും കോട്ടൂളിയും വളരെ സഹോദര തുല്യരും, അവർ തമ്മിൽ അത്തരത്തിൽ എന്തെങ്കിലും തെറ്റാനുണ്ടായ കാരണം എന്താണ്? ഇവരുടെയൊക്കെ പരസ്യ ഒരു ഒരു പരസ്യം നൽകിയിരുന്ന പരസ്യ ഹോർഡിങ്സുകളുടെ സ്ഥാപനം ഇവരാരൊക്കെ ചേർന്നിട്ടാണ് നടത്തിയിരുന്നത്? നിഖിൽ ആരാണ്? അതുപോലെ തന്നെ റിയാസുമായി ബന്ധപ്പെട്ട വസീഫും റിയാസും നിഖിലും ഇവരൊക്കെ അടങ്ങുന്ന ഒരു ഗ്യാങ് കേരളത്തിലെ സർക്കാർ മേഖലയിലെ സർക്കാരിന്റെ പരസ്യ ബോർഡുകൾ വെച്ചിരുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ആക്ഷേപങ്ങൾ, ഇതൊക്കെ അടുത്ത ദിവസങ്ങളിൽ ചർച്ച ചെയ്യേണ്ടി വരും. തീർച്ചയായിട്ടും ഈ വിഷയങ്ങൾ ബി ജെ പി പുറത്തുവിടും.
ആ ബിസിനസ് കൺസോർഷ്യത്തിൽ ഒരു ബി ജെ പിക്കാരൻ ഉണ്ടാവില്ലല്ലോ അല്ലേ സന്ദീപ്?
ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ വൈകാതെ ഇതുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ബി ജെ പി പുറത്തുവിടാൻ പോവുകയാണ്.
അങ്ങനെ ഒരു ബിസിനസ് കൺസോർഷ്യം ഉണ്ടെങ്കിൽ ആ ബിസിനസ് കൺസോർഷ്യത്തിൽ പങ്കുകാരായി ബി ജെ പിക്കാർ ഉണ്ടാവില്ലല്ലോ അല്ലേ?
കേട്ടില്ല
ഉറപ്പല്ലേ?
ഞാൻ പറയുന്നത്. ഇത് ഈ വസീഫ്, റിയാസ്, അതുപോലെ തന്നെ നിഖിൽ അടക്കമുള്ളവർ ഒന്നിച്ച് ഡിവൈഎഫ്ഐയുടെ ഒരു ഗ്യാങ്, ഇവർ നടത്തുന്ന ചില പരിപാടികൾ, ഇതുമായി ബന്ധപ്പെട്ടിട്ട് പല ആക്ഷേപങ്ങളും വരുന്നുണ്ട്. ഈ ആക്ഷേപങ്ങൾ തീർച്ചയായിട്ടും അന്വേഷിക്കപ്പെടേണ്ടതാണ്. ആ അത് അന്വേഷിക്കപ്പെടുന്ന സമയത്ത് സി പി എമ്മിന്റെ പല പല പ്രമുഖ നേതാക്കളിലേക്കും ഈ അന്വേഷണം നീളും. ഞാൻ ചോദിക്കട്ടെ ഹാഷ്മി, ഇരുപത് ഇരുപത് ലക്ഷത്തിലധികം രൂപയുടെ കൈമാറ്റം നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇരുപത് ലക്ഷം രൂപയുടെ മേലെ ഒരു ഇടപാട് നടക്കുമ്പോൾ അത് ഡിജിറ്റൽ ഇടപാടായിരിക്കണമല്ലോ. പണമായിട്ട് കറൻസിയായിട്ട് കൈമാറ്റം ചെയ്യാൻ സാധ്യമല്ലല്ലോ. ഇനി കറൻസി ആയിട്ടാണ് കൈമാറ്റം ചെയ്തിട്ടുള്ളതെങ്കിൽ അത് കള്ളപ്പണ ഇടപാടല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ട് അന്വേഷിക്കേണ്ടതല്ലേ? അപ്പൊ ഇവിടെ കേരളത്തിലെ പോലീസ് ഒരു എഫ് I R ഇടാതെ എങ്ങനെയാണ് ഇത് സംബന്ധിച്ച് അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ സാധിക്കുക? ഇ ഡിക്ക് എങ്ങനെയാണ് കേസെടുക്കാൻ സാധിക്കുക? അപ്പോ ഇത് അന്വേഷിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ഒരു പരിശ്രമം, ഒരു ഒരു വളരെ പെട്ടെന്ന് തന്നെ നടപടിയെടുത്ത് ഇതെല്ലാം കാർപ്പറ്റിനടിയിലേക്ക് തള്ളി മാറ്റി സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ആസൂത്രിതമായിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നു എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. അങ്ങനെ സംശയിച്ചാൽ കേരളത്തിലെ ജനങ്ങൾക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം റിയാസുമായി വളരെ ബന്ധമുള്ള ആളുകൾ, ഞാൻ ചോദിച്ചില്ല, പി എസ് സി പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദവി, പി എസ് സി മെമ്പർ പദവി റിയാസ് അറിയാതെ കോഴിക്കോട് ജില്ലയിൽ നിന്നൊരു അംഗത്തെ പി എസ് സി അംഗമാക്കും, ഒരാളെ പി എസ് സി അംഗമാക്കി എടുക്കുമെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയുന്ന ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? റിയാസിന് അറിവില്ലാതെ ഒരാൾ കോഴിക്കോട് നിന്നും പി എസ് സി അംഗമായി വരുന്നത് സാധ്യമേ അല്ല. കോഴിക്കോട് നിന്ന് പോട്ടെ, കേരളത്തിലെവിടെയും സാധ്യമല്ല. അപ്പൊ ഈ റിയാസിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം നടക്കുന്നുണ്ട്. റിയാസ് പരാതി കൊടുത്തു എന്നുള്ളതൊക്കെ അവരുടെ തന്നെ പി ആർ ടീം ഇറക്കുന്ന എക്സസൈസ് ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. കാരണം റിയാസിന്റെ പരാതി പുറത്തു വന്നിട്ടില്ല, അത്തരമൊരു പരാതി ഇല്ലെന്ന് മോഹന മാസ്റ്റർ പറയുന്നു.
ഇല്ല, അങ്ങനെ പരാതി പരാതിയില്ലെന്നാണല്ലോ പറഞ്ഞു.
അതുപോലെ
ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ പുറത്താക്കാൻ ധൈര്യപ്പെടുമോ സി പി എം? ഇത് സി പി എം പുറത്താക്കുകയാണ്. ഇപ്പൊ അതിനുശേഷം സി പി എം മിണ്ടുന്നില്ല, ശരി, പക്ഷെ സി പി എം പുറത്താക്കുകയാണ്, അതൊരു ധൈര്യമല്ലേ ശ്രീ സന്ദീപ് വാര്യർ? കോട്ടൂളി എന്ത് പറഞ്ഞോട്ടെ എന്ന ധൈര്യമല്ലേ?
ഞാൻ അതിന് മുൻ അതിന് മുമ്പ് മറ്റു ചില കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഇവിടെ ശ്രീ ഹസ്കർ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ട് കോൺഗ്രസ്സുകാരുടെ പേര് പറയുന്നില്ല, ബി ജെ പിക്കാരുടെ പേര് പറയുന്നില്ല. ഇനി നിങ്ങളുടെ വാദപ്രകാരം അതിലേതെങ്കിലും ബി ജെ പിക്കാരൻ ഉണ്ടെന്നിരിക്കട്ടെ, ഇവിടെ കോർ ഇഷ്യൂ എന്താണ്? Core issue C P M എന്ന് പറയുന്ന പരിത്ത പരിപാവനമായ പാർട്ടിയിൽ ഒരു തുക്കട നേതാവ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയതിന് അയാളെ പിടിച്ച് പുറത്താക്കി സി പി എമ്മിന്റെ പ്രതിച്ഛായ സംരക്ഷിച്ചു എന്നുള്ള അങ്ങനെ ഒരു പ്രശ്നമല്ല ഇവിടെ ഉള്ളത്. അല്ലെങ്കിൽ സി പി എമ്മിന്റെ പ്രതിച്ഛായക്ക് കളങ്കമേറ്റു, അതൊന്നുമല്ല പ്രശ്നം. അതിലുപരിയായിട്ട് കേരളത്തിലെ ലക്ഷക്കണക്കിന് യുവാക്കളുടെ ഏക പ്രതീക്ഷയായിട്ടുള്ള പബ്ലിക് സർവീസ് കമ്മീഷന്റെ അംഗത്വം വിൽപ്പനയ്ക്ക് വെച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കോർ ഇഷ്യൂ. അതിലേക്ക് ചർച്ച വരുന്നതേ ഇല്ല. അപ്പോൾ പി എസ് സി അംഗത്വം വിൽപ്പനയ്ക്ക് വെച്ച് അത് ഒരു മന്ത്രിയുടെ സുഹൃത്ത്, ഈ കേരളത്തിലെ മുഖ്യമന്ത്രി കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള മന്ത്രി, മുഖ്യമന്ത്രിയുടെ മരുമകൻ, ആ മുഖ്യമന്ത്രിയുടെ മരുമകൻ മന്ത്രിയുടെ സുഹൃത്ത് ആണ് ഇപ്പൊ പുറത്തായ ആൾ. അതുകൊണ്ട് തന്നെ അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഗവൺമെന്റിന്റെ മുഖം സംരക്ഷിക്കുക, പി എസ് സിക്ക് മേൽ ഉയർന്നിട്ടുള്ള ആക്ഷേപമാണ്. ഇത് അന്വേഷിക്കപ്പെട്ടാൽ, ഇതിന്റെ അന്വേഷണത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിന് ബാക്കിയുള്ള ആളുകൾ, ഇതിൽ ഒരു പ്രമോദ് കോട്ടൂളി എന്ന് പറയുന്നത് ഒരു തുക്കട നേതാവാണ്. ആ തുക്കട നേതാവിലപ്പുറം ഇതിൽ പല വലിയ മീനുകളുമുണ്ട്. ആ മീനുകളിലേക്ക് അന്വേഷണം പോകരുത്. കോട്ടൂളിയൊക്കെ ഭീഷണിപ്പെടുത്തി നിർത്താൻ ഈ സി പി എമ്മിനറിയാം. ഈ കോട്ടൂളിക്കെതിരെ നേരത്തെയും സി പി എം സംഘടനാ നടപടി എടുത്തിട്ടുണ്ട് എന്നാണ് എന്റെ അറിവ്. കോട്ടൂളിക്കെതിരെ നേരത്തെയും നടപടി എടുത്തിട്ടുണ്ട്. പക്ഷേ കരീമിക്ക അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നു. നിങ്ങൾ കോഴിക്കോട് അന്വേഷിക്ക്, അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നതാണ്. അപ്പോ അങ്ങനെ അത് സി പി എമ്മിന്റെ ആളുകൾ, കോഴിക്കോട്ടുള്ള ആളുകൾക്ക് അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടാകും. അപ്പോ സി പി എമ്മിനകത്ത് ഇപ്പോൾ പ്രമോദ് കോട്ടൂളിക്കെതിരെ എടുത്തിട്ടുള്ള ഈ നടപടി എന്ന് പറയുന്നത്
സന്ദീപ് വാര്യർ, പക്ഷെ ഇന്ന് അല്ല, ഇന്ന് കോട്ടൂളി ചെയ്ത് എന്താണ്? അല്ല, ഇന്ന് കോട്ടൂളി ചെയ്തത് എന്താണ് സാർ? ഇന്ന് കോട്ടൂളി ചെയ്തത് പാർട്ടിയോട് ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധം പ്രഖ്യാപിക്കല്ലേ പാർട്ടിയോട് ചെയ്തത്? പലതും പറയാനുണ്ട് പക്ഷെ പറയുന്നില്ല എന്ന് പറയുകയല്ലേ ചെയ്തത്? എന്ന് പറഞ്ഞാൽ യുദ്ധം പ്രഖ്യാപിക്കലാണല്ലോ.
പാർട്ടിയോടല്ലെന്നേ, പരാതി അല്ല ഹാഷ്മി, അതല്ല ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായില്ല. ഇത് വാസ്തവത്തിൽ യഥാർത്ഥ നാടാ നിങ്ങൾക്ക് മനസ്സിലായില്ല. ഇന്ന് പ്രമോദ് കോട്ടൂളി പോയി സമരം ചെയ്തത് പരാതിക്കാരന്റെ വീണ്ടുമില്ല, അത് ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഒരു വാക്ക് പോലും പുറത്തു പറയാതിരിക്കാൻ വേണ്ടിയുള്ള ഭീഷണിയാണ്. ഒരു സംശയവും വേണ്ട, ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഇത് റിയാസിൽ റിയാസിലേക്ക് അന്വേഷണം എത്തരുത്, അതല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളിലേക്ക് അന്വേഷണം എത്തരുത്, പരാതിയായി പോകരുത്. അതിനു മുമ്പ് എല്ലാം കാർപ്പറ്റിന് അകത്തേക്കിട്ട് പൊതുസമൂഹത്തെയും വളരെ സി പി എമ്മിന് സി പി എം പ്രവർത്തകരായിട്ടുള്ള ആളുകളെയും സമാധാനിപ്പിക്കാനുള്ളത് ആ പാർട്ടി ഇത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള കേടുപാടുകളും ഇല്ലാത്ത ഒരു സംഗതിയാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം നടത്തിയിരിക്കുകയാണ്. കാരണം പി എസ് സി അംഗത്വമാണ് ലേലത്തിന് വെച്ചിട്ടുള്ളത്. ആ വിഷയത്തിലേക്ക് ചർച്ച പോകുന്നില്ല. സി പി എം എന്തോ പവിത്രമായിട്ടുള്ള പാർട്ടിയാണ്, അതുകൊണ്ട് അതിലേക്ക് എന്തോ തെറ്റുപറ്റി, അങ്ങനെയാണോ? സി പി എം ഇതിലും വലിയ കച്ചവടം ചെയ്യുന്ന പാർട്ടിയല്ലേ? ദേശാഭിമാനിയുടെ ആപ്പീസ് തന്നെ വിറ്റിട്ടുള്ള പാർട്ടിയല്ലേ? അതല്ലെങ്കിൽ കളങ്കിതരായിട്ടുള്ള എത്രയോ വ്യക്തികളുമായി അടുത്ത ബന്ധമുള്ളവരല്ലേ സി പി എമ്മുകാർ? ഫാരിസ് അബൂബക്കറുമായിട്ടുള്ള ബന്ധം എന്താ ആർക്കെങ്കിലും തിരിച്ച് നിഷേധിക്കാൻ കഴിയുമോ? അപ്പൊ ഇത്ര എത്രയോ കളങ്കിതരായിട്ടുള്ള ആളുകളുമായി കോഴിക്കോട്ടെ സി പി എം നേതാക്കന്മാർക്കും കേരളത്തിലെ സി പി എം നേതാക്കന്മാർക്കും ബന്ധം എല്ലാവർക്കും അറിയുന്നതാണ്.
ഇലക്ട്രൽ ബോണ്ട് വഴി വന്ന കോടികളുടെ ഒരു കുണിശം പോലും ഇല്ല, ഇതെല്ലാം കൂടെ ചേർത്താലും ഇലക്ട്രൽ ബോണ്ടിൽ കൂടി വന്ന ശതകോടികളുടെ ഒരു കുണിശം പോലും ഇല്ല.
കേട്ടില്ല
ഇതെല്ലാം കൂടി താങ്കൾ പറഞ്ഞ എല്ലാം കൂടെ ചേർത്ത് വെച്ചാലും സന്ദീപ്, അതുകൊണ്ട് കച്ചവടത്തിന്റെ കാര്യം ആരും ആരും അങ്ങനെ പറയണ്ട. കച്ചവടത്തിന്റെ കാര്യവും ധനസമ്പാദനത്തിന്റെ കാര്യവും സന്ദീപ്.
ഹാഷ്മി, ഹാഷ്മി ചർച്ച നയിക്കുന്ന സമയത്ത് ലോജിക്കലായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരണം. ഇലക്ട്രൽ ബോണ്ടൊക്കെ നമ്മൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിങ്ങളുടെ തന്നെ ചർച്ചയിൽ ഞാൻ വന്നിരുന്ന് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഈ ചർച്ച വഴിതെറ്റിക്കാൻ വേണ്ടി അടുത്ത പത്ത് മിനിറ്റ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയത്തിന് വഴിതെറ്റിക്കാൻ വേണ്ടി മറ്റേതെങ്കിലും ഒരു വിഷയത്തിലേക്ക്, അങ്ങനെയാണെങ്കിൽ നമുക്ക് കേരളത്തിൽ ഇ എം എസ് സർക്കാരിന്റെ കാലത്ത് വന്നിട്ടുള്ള തുടങ്ങിയിട്ടുള്ള അരി കുംഭകോണം മുതൽക്കും കൊണ്ട് ചർച്ച ചെയ്യാൻ വേണോ? എന്ത് മര്യാദയാണിത്? ലോജിക്കില്ലാത്ത കാര്യങ്ങൾ കൊണ്ടുവന്ന് ചർച്ചയ്ക്കിടയിൽ അലമ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നത്, അവതാരകൻ തന്നെ ശ്രമിക്കുന്നത്. ഇത് ജയിക്ക് ശ്രമിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഏതെങ്കിലും ആൾ ശ്രമിക്കുകയാണെങ്കിലോ നമുക്ക് പറയാം.
സർ, മറ്റൊരു പാർട്ടിയിലേക്ക് നോക്കി അവിശുദ്ധ പണത്തിന്റെ സർ മറ്റൊരു പാർട്ടിയിലേക്ക് നോക്കി അവിശുദ്ധ പണത്തിന്റെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ സ്വന്തം പാർട്ടിയുടെ ഖജാനയിലേക്ക് കൂടി നോക്കണം എന്ന് പറഞ്ഞതേ ഉള്ളൂ. അല്ലേ? ഞാൻ ചർച്ച വഴിതിരിച്ചു വിടാനോ ഇലക്ട്രൽ ബോണ്ടിലേക്ക് ചർച്ച കൊണ്ടുപോകാനോ പറഞ്ഞതല്ല.
അല്ല, ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇലക്ട്രൽ ബോണ്ട് നിയമവിധേയമായി, അക്കാലത്തെ നിയമവിധേയമായി പാർട്ടികൾ സ്വീകരിച്ചിട്ടുള്ള സംഭാവനയാണ്. അങ്ങനെ നിയമവിധേയമായി സംഭാവന സ്വീകരിച്ചതിൽ കോൺഗ്രസ് ഉണ്ട്, തൃണമൂൽ കോൺഗ്രസ് ഉണ്ട്, ഡി എം കെ ഉണ്ട്. അങ്ങനെ ഇലക്ട്രൽ ബോണ്ട് പ്രകാരം ഡി എം കെ സ്വീകരിച്ച പണത്തിൽ നിന്ന് സി പി എമ്മിനും പങ്ക് കിട്ടിയിട്ടുണ്ട്. ആ പണം ഉപയോഗിച്ചുകൊണ്ട് സി പി എം തെരഞ്ഞെടുപ്പിനെ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇലക്ട്രൽ ബോണ്ട് ബി ജെ പിക്ക് മാത്രം കിട്ടിയ എന്തോ ആണെന്ന് നിങ്ങൾ കരുതണ്ട. ആകെ മൊത്തം ഇലക്ട്രൽ ബോണ്ടിന്റെ ഇന്ത്യ മുന്നണിക്ക് കിട്ടിയതിനേക്കാൾ കുറവാണ് ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ളത്.
ശരി ശരി, നമ്മുടെ വിഷയം അതല്ലാത്ത കാരണം നമുക്ക് വിടാം. ശരി, നമ്മുടെ വിഷയം നമുക്ക് വിടാം.
അപ്പൊ നിങ്ങൾ ആവശ്യമില്ലാതെ ചർച്ചയെ കൊണ്ട് വളരെ മോശമാണ് അശ്മി ഇത്.
ശരി ജിൻഡോ, ശരി
ആ അതാണ് നിങ്ങൾ ഈ വിഷയത്തിൽ കൊണ്ടുപോയത് ഞാനാണോ?
ശരി ശരി
അല്ല, ഇത് സംബന്ധിച്ച് ഉന്നതതല അന്വേഷണം വേണമെന്നുള്ള സംബന്ധിച്ച് ബി ജെ പി നേരത്തെ തന്നെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് യുവമോർച്ചയുടെ സമരം നടന്നിട്ടുണ്ട്. നോക്കൂ, ഇവിടെ ശിവരഞ്ജിത്തിന്റെയും നസീമിന്റെയും പി എസ് സി ചോദ്യപേപ്പർ ചോർ ചോർച്ച വന്ന സമയത്തും അത് മുഖ്യമന്ത്രി നിഷേധിക്കുകയാണ് ചെയ്തത്. അത്തരത്തിൽ യാതൊരു പ്രശ്നവുമില്ല, പി എസ് സിയുടെ വിശ്വാസ്യതയൊക്കെ പറയാം. ഇവിടെ പി എസ് സി പോലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനത്തിന് നേരെ ഉയർന്നിട്ടുള്ള അതി ഗുരുതരമായിട്ടുള്ള ഒരു ആക്ഷേപം, ഇങ്ങനെ സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലയിലെ ഒരു ഏരിയ അംഗത്തെ വളരെ തുക്കട നേതാവെന്ന് വിളിക്കാവുന്ന ഒരാളെ പിടിച്ച് പുറത്താക്കിയാൽ തീരുന്നതാണോ? ഇതെങ്ങനെയാണ് കാർപ്പറ്റിനടിയിലേക്ക് തട്ടിമാറ്റാൻ സി പി എമ്മിന് സാധിക്കുന്നത്? ഇവിടെ ചെറുപ്പക്കാർ ജോലിക്ക് വേണ്ടി സെക്രട്ടേറിയറ്റിന് മേൽ മുട്ടിലഴിയുന്ന ഒരു കാലത്ത് പി എസ് സി പോലെ സ്ഥാപനത്തെ ഇതുപോലെ വിൽപ്പനച്ചരക്കാക്കി മാറ്റിയ സി പി എമ്മിനെതിരായി സർക്കാരിനെതിരായിട്ടുള്ള വലിയ ജനരോഷമുണ്ട്. അത് അണയ്ക്കാൻ വേണ്ടി ഞങ്ങൾ ഇതാ നടപടിയെടുത്തിരിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഇതിൽ കുറഞ്ഞ ഒരു നടപടി എടുത്താലും കേരളത്തിലെ ജനങ്ങൾക്ക് തൃപ്തിയാവില്ല. പക്ഷെ ഇതുകൊണ്ടാവില്ല. ഇത് ആ വെറും ഒരു വെറും ഒരു കോട്ടുവിളി വിചാരിച്ചാൽ, വെറും ഒരു തുക്കട കോട്ടുവിളി വിചാരിച്ചാൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങി വെക്കാൻ സാധിക്കുമെന്ന് അരിയാഹാരം കഴിക്കുന്ന ഏതെങ്കിലും ഒരു മലയാളി വിശ്വസിക്കുന്നുണ്ടോ? ഇതിൽ കേരളത്തിന്റെ മന്ത്രിസഭയിലെ ഉന്നതനായിട്ടുള്ള ഒരു വ്യക്തിക്ക് പങ്കില്ല എന്ന് എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും? മന്ത്രിസഭ അറിയാതെ, കോഴിക്കോട്ടെ സി പി എമ്മിന്റെ പ്രബലരായിട്ടുള്ള നേതാക്കൾ അറിയാതെ പ്രമോദ് കോട്ടൂളി ഒരാളുടെ കയ്യിൽ നിന്ന് ചുമ്മാതങ്ങ് ഇരുപത്തിരണ്ട് ലക്ഷം ബാങ്ക് അക്കൗണ്ട് വഴിക്ക് വാങ്ങി എന്ന് നമ്മളങ്ങ് തൊണ്ട തൊടാതെ വിഴുങ്ങണോ?
കഴിയില്ല കഴിയില്ല.
കോട്ടൂളിയുടെ പേരിൽ